അള്ളാഹു റസൂൽ വഫാത്താകുമ്പോൾ എന്താണോ ദീന്, അതാണ് ദീൻ. അന്ന് മതമല്ലേ, ഇന്നും മതമല്ല. നമ്മുടെ അഭിപ്രായത്തിലുള്ളതല്ല ദീന്, നമ്മുടെ അഭിപ്രായം പറയാനുള്ളതല്ല അള്ളാഹുവിന്റെ ദീന്. അതാ ദീനിന്റെ ഗൗരവം. ആ ദീനാണ് നമ്മൾ ഈ കോലത്തിൽ ഇവിടെ നശിപ്പിക്കുന്നത്. തമിഴ്നാട്ടിലുണ്ടാക്കിയ പാട്ടും കോഴിക്കോട് നിന്നുണ്ടാക്കിയ പാട്ടും മറ്റുണ്ടാക്കിയ ഹദ്ദാദും ഇവരുണ്ടാക്കിയ മാലി മൗലൂദും മറ്റുണ്ടാക്കിയ നാരിയാസ്രാത്തും കമാലിയാസ്രാത്തും താജുസ്വലാത്തും കഞ്ചുല്ലാർസും ഹംസത്തുൽ ബദരിയും സലാമത്തുൽ ഈമാനും ദലാലുൽ ഖൈറാത്തും അടക്കം ഓരോരുത്തരുണ്ടാക്കിയതൊക്കെ പാടെ എല്ലാം ദീനായി സ്വീകരിക്കുന്നിടത്തേക്ക് ഈ ഉമ്മത്ത് അധപതിച്ചു പോയി. ഞാനത്തെ പറഞ്ഞ ഹദ്ദാദില്ലാത്ത പള്ളില്ല. ഈ ഹദ്ദാദ് എവിടെ നിന്നുണ്ടായി? ആരെങ്കിലും അന്വേഷിച്ചു? 600 കൊല്ലം മുമ്പ് അറബിയ ത്വരീഖത്തിന്റെ ആളുണ്ടാക്കിയ ഹദ്ദാദ് റാത്തീബ് എങ്ങനെ നമ്മളെ പള്ളി കയറി കൂടിയത്? സഹോദരന്മാരെ ഒന്ന് പഠിക്കാൻ ചിന്തിക്കാൻ നമ്മൾ തയ്യാറാവുക. പടച്ച റബ്ബിനെ പറ്റി ബോധമുണ്ടാവുക, റബ്ബിലേക്ക് പൂർണ്ണമായി. ഇതൊക്കെ ഈ പാട്ടും ബേത്തൊക്കെ എടുക്കുമ്പോൾ അള്ളാഹു അല്ലാത്തവരിലേക്കാണ് അടുപ്പിക്കുന്നത്, അള്ളാഹുലേക്കല്ല. പടച്ച റബ്ബല്ലാത്തവരിലേക്ക്, പടപ്പുകളിലേക്ക് നമ്മളെ കൊണ്ടുപോകും. എന്തുണ്ടായാലും ഓല വിളിച്ചാൽ മതി, അവരോട് പറഞ്ഞാൽ മതി, അവരോട് സങ്കടം പറഞ്ഞാൽ മതി, അവരെ കേൾക്കും, അവരറിയും, അവരെ സഹായിക്കും. ഇതാണ് ഇതൊക്കെ പഠിപ്പിക്കുന്ന ആശയം. യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞതോ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, റബ്ബെ നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായത്തിനായി തേടുന്നു. അത് ഒഴിവാക്കിയിട്ട് റബ്ബല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന, അവരുടെ സഹായത്തിനായി അർത്ഥിക്കുന്ന കൊടിയ ശിർക്കിന്റെ ആശയത്തിലേക്കാണ് ഈ പാട്ടും പേച്ച് നമ്മളെ കൊണ്ടുപോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, അള്ളാഹുവിന്റെ സ്ഥാനം വകവെച്ച് കൊടുക്കുന്നത്, അള്ളാഹിനെ പറ്റി കളവ് പറയുന്ന വരികൾ, എല്ലാ കഥകളും മെനഞ്ഞുണ്ടാക്കുന്നവർ, അള്ളാഹിന്റെ സ്ഥാനം വരെ കൊടുക്കുന്നവർ, നബിയേക്കാൾ മേലെ പോകുന്നവർ, ലോകം മൊത്തം നിയന്ത്രിക്കുന്നവരായി പരിചയപ്പെടുത്തുന്നവർ, ഈ കൊടിയ ശിർക്കുമായി റബ്ബിനെ കണ്ടുമുട്ടിയാൽ സഹോദരന്മാരെ രക്ഷപ്പെടാൻ കഴിയുമോ? അതുകൊണ്ടൊരു ആത്മാർത്ഥമായ പഠനത്തിന് നമ്മളെല്ലാം തയ്യാറാവുക. ഒരു കുറ്റപ്പെടുത്താനൊന്നും പറഞ്ഞതല്ല, ഒരു സുന്നി മുജാഹിദ് തർക്ക വിഷയവുമല്ല. അവനവന്റെ പരലോകത്തിന് വേണ്ടി അവനവൻ പഠിക്കുക. ഒരു ചെറിയൊരു പോയിന്റ് തെറ്റിയാൽ ഒരു പക്ഷെ പിന്നെ അറിയില്ല അവിടെ നിന്നാണ് പോണത്. അള്ളാഹ് പറഞ്ഞു, റസൂല് പറഞ്ഞു എന്ന് കിട്ടിയാൽ അത് അംഗീകരിച്ചു. അല്ല റസൂലും പഠിപ്പിച്ചിട്ടില്ല, ഓക്കെ, എനിക്ക് വേണ്ട. അതാ ദീനിന്റെ അസുൽ. എന്ത് കാര്യം ചെയ്യുമ്പോഴും അള്ള പഠിപ്പിച്ചതാണോ അള്ളാഹ് റസൂൽ പഠിപ്പിച്ചതാണോ ആണെങ്കിൽ സ്വീകരിക്കാം. ഇല്ല, അള്ളാഹ് റസൂലും പറഞ്ഞിട്ടില്ല, ഖുർആൻ ഹദീസൊന്നുമില്ല, എന്നാലും ഇപ്പൊ നല്ലതല്ലേ, വേണ്ട, നമുക്ക് ആവശ്യമില്ല. അള്ളാഹ് റസൂലും പഠിപ്പിച്ചാലോ പിന്നെ വേറെ ചോദ്യമില്ല. എന്താ ഹദീസ് അങ്ങനെ, അത് ഉൾക്കൊള്ളാൻ പറ്റൂല, അത് ബുദ്ധിക്ക് പറ്റൂല, അത് ഈ കാലത്ത് പറ്റൂല, അത് ഖുർആനെതിരാണ്, അതൊന്നുമില്ല. അതിനർത്ഥം എന്താ? നബിതങ്ങൾ ഖുർആനെതിരായിട്ട് പറഞ്ഞു എന്നല്ലേ? സുബ്ഹാനല്ലാഹ്, ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് സഹോദരങ്ങൾ, ആ ശരിയായ ദീന് പഠിക്കാൻ നമ്മൾ തയ്യാറ്. ഖുർആൻ പഠിക്കുക, ഹദീസ് പഠിക്കുക, അതാ പരിഹാരം. വേറെ വഴിയൊന്നുമില്ല. മുജാഹിദാകലും സുന്നാലൊക്കെ വേറെ, അതൊക്കെ വേറെ. അതിനപ്പുറത്ത് അള്ളാന്റെ ദീൻ നമ്മൾ പഠിക്കുക, വിശുദ്ധ ഖുർആൻ പഠിക്കുക. ജീവിതത്തിൽ എന്തെങ്കിലും ആലോചിച്ചുവോ, ഞാൻ ഇത്രയും കാലം ദുന്യാവിൽ ജീവിച്ചിട്ട് അള്ളാന്റെ കിതാബ് ഒരാവർത്തി, ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് അർത്ഥമറിഞ്ഞ് ഒന്ന് ഓതണമെന്ന് ആഗ്രഹിക്കാൻ പോലും നമുക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ എന്തോ തൗഫീഖിന്റെ കുറവ് നമുക്കൊക്കെ വന്നിട്ടുണ്ട്.
ഖുർആൻ മറിച്ച് സ്വയം ആലോചിച്ച് നോക്കുക. ഖുർആൻ എവിടെ ചോദിച്ചാലും ഓതാൻ കഴിയുമെന്ന് ധൈര്യമുള്ളവർ എത്ര പേരുണ്ട്? ഒരു ഫാത്തിഹ മര്യാദക്ക് ഓതാൻ പറഞ്ഞാൽ നമ്മിൽ എത്ര പേർക്ക് ധൈര്യമുണ്ട്? നമ്മൾ ആലോചിച്ചാൽ മതി. എത്ര ആയത്തിന് അർത്ഥം എനിക്കറിയാം. 30ഉം 40ഉം 50ഉം 60ഉം 70ഉം വയസ്സ് ജീവിച്ചിട്ട് എൻ്റെ റസൂല് പഠിപ്പിച്ച ലക്ഷക്കണക്കായ ഹദീസുകളിൽ ഒരു ഹദീസ് പോലും ഇന്നേവരെ ജീവിതത്തിൽ ഔദ്യോഗികമായി ഞാൻ പഠിച്ചിട്ടില്ല എന്നാണെങ്കിൽ പിന്നെ എന്താണ് എൻ്റെ ജീവിതത്തിന് അർത്ഥമുള്ളത്? നബി തങ്ങളെ സുന്നത്തുകളെ, നബി തങ്ങളെ പഠിപ്പിച്ച അധ്യാപനങ്ങളെ പഠിക്കാനും പകർത്താനും ഒരു മനസ്സുണ്ടായിട്ടില്ലെങ്കിൽ പിന്നെന്ത് അർത്ഥമുണ്ട്? സഹോദരങ്ങൾ, ആ നിലക്കുള്ള മാറ്റത്തിന് നമ്മളെല്ലാം തയ്യാറാകണമെന്ന് മാത്രമാണ് ഈ സമയത്ത് എന്നെയും നിങ്ങളെയും എല്ലാം ഓർമ്മപ്പെടുത്താനുള്ളത്. പരമാവധി റബ്ബിലേക്ക് മനസ്സ് മടങ്ങുക. എപ്പോഴും മരിച്ചേക്കാം, എപ്പോഴും പോകേണ്ടി വന്നേക്കാം. എപ്പോൾ പോയാലും സമാധാനത്തോടെ പോകാൻ പറ്റണം. വാശിയും വെക്കാനും അതേപോലെ ഭൂരിപക്ഷം ന്യൂനപക്ഷം പാർട്ടിയും സംഘടനയും നേതാക്കന്മാരൊക്കെ ദുന്യാവിലുണ്ടാവുള്ളൂ. അതൊക്കെ നമ്മുടെ പരലോകത്തേക്ക് ഗുണകരമാണെങ്കിൽ അതൊക്കെ ലാഭമാണ്. അതെല്ലാം പരലോകം നഷ്ടപ്പെടുത്തുമെങ്കിലോ നമുക്ക് നഷ്ടവുമാണ്. സംഘടന നമുക്ക് വേണം. എന്തിനാ? അതിലൂടെ പോകുമ്പോൾ കുറെ ഹൈറുണ്ട്. ഇപ്പൊ ഈ വയത് ഉണ്ടായത് ഒരു കൂട്ടായ്മ ഉണ്ടായതുകൊണ്ടാണ്. അതിന്റെ ഭാഗമായി ധാരാളം വീട്ടിൽ കയറി നിങ്ങൾ ക്ഷണിച്ചു, അത് സംഘടന ഉണ്ടായതുകൊണ്ടാണ്. ഒരു വ്യക്തി ഒറ്റയ്ക്ക് വയലച്ചാലോ ആ വയല് മാത്രമേ ഉണ്ടാവുള്ളൂ, വേറൊന്നും ഉണ്ടാവില്ല. ഇത്രയും മനുഷ്യന്മാർ വന്നത് എങ്ങനെയാണ്? ഒരു കൂട്ടായ്മ ഉണ്ടായപ്പോഴാണ്. അത് ഞാൻ തിരികെ പോകുമ്പോൾ ഇവിടെ പ്രസംഗിച്ചത് തോന്നി, ഇവിടെ അങ്ങാടി പ്രസംഗിച്ചാൽ പ്രസംഗക്കാവും, പക്ഷെ ആരുണ്ടാവുക? അപ്പൊ ഒന്നിച്ച് നിൽക്കുമ്പോൾ കുറച്ചുകൂടെ അതുകൊണ്ട് ആ ഒരു ഹൈറ് കുറച്ചുകൂടി വ്യാപകമായി കിട്ടും. അതല്ല ഒരു കൂട്ടായ്മ ഉണ്ടായി അത് നമ്മുടെ സ്വർഗം നഷ്ടപ്പെടുത്താണെങ്കിലോ ആ കൂട്ടായ്മ നമുക്ക് എന്തിനാ? സ്വർഗം കിട്ടണമെന്ന നിർബന്ധ ബുദ്ധി. നരകം സഹിക്കാൻ സാധുക്കളായി നമ്മളെ കൊണ്ട് കഴിയില്ല, ഉറപ്പാണ്. അത്രയും സാധുക്കളാണ് നമ്മൾ. ഒരു കൊതുകടിച്ചാൽ ഉറക്കമില്ലാത്ത മനുഷ്യന്മാരെ നമ്മളൊക്കെ. രാത്രി കിടക്കുമ്പോൾ ഇത്ര പോന്ന കൊതുക് നമ്മളെ ചുറ്റും വട്ടമിട്ട് പറന്നാൽ പിന്നെ ഉറങ്ങാൻ പറ്റുമോ നമുക്ക്? അത്ര സാധുക്കളാണ് നമ്മൾ. വെറുതെ കിബിറ് പറയാന്നല്ലാതെ ഒന്നുമില്ല നമ്മുടെ അടുത്ത്. നമ്മൾ വല്ല തുണികുപ്പായിട്ട് കോട്ടും സൂട്ടും ഇട്ടിട്ടുണ്ടെങ്കിൽ ഇറങ്ങുമ്പോൾ തോന്നും ഞാൻ തന്നെ ഒക്കെ, ഞാൻ പറഞ്ഞ അവിടെ എല്ലാം നടക്കും, ഞാൻ വിളിച്ചറിഞ്ഞാൽ അതുണ്ടാകും, ഞാൻ ഇടപെട്ടാൽ അതുണ്ടാകും, എനിക്ക് വലിയ പിടുത്തം, ഞാൻ വലിയ കുടുംബക്കാരുടെ തറവാട്ടിൽ പറഞ്ഞവനാണ്, എനിക്ക് വലിയ ബന്ധങ്ങളാണ്, രാഷ്ട്രീയ പിടുത്തം മറ്റേ പിടുത്തം ഒന്നുമില്ല. ഒരു കൊതുക് പിന്നാലെ കൂടിയാൽ ഉറങ്ങാൻ കഴിയാത്ത മനുഷ്യന്മാരെ, സഹോദരന്മാരെ നമ്മളൊക്കെ. അതാണ് മനുഷ്യന്റെ ദുർബലത. അല്ലാഹു ഖുർആനിൽ പറഞ്ഞു, അല്ലാഹു തആല മനുഷ്യനെ സൃഷ്ടിച്ച ളഈഫായ അവസ്ഥയിലാണ്. ഖുലിഖൽ ഇൻസാനു ളഈഫാ, മനുഷ്യൻ ദുർബലനായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഒന്നുമില്ല, അത്രയും ദുർബലനാണ് മനുഷ്യൻ, ഒന്നും ചെയ്യാൻ കഴിയില്ല. സുബീക്ക് പള്ളിക്ക് നടന്നു പോണ മനുഷ്യന്മാര് എന്തിനാ ഒരു വടി കയ്യിൽ പിടിക്കണത്? നായ്ക്കളുണ്ടാവും. ഏയ് നമ്മളൊക്കെ എത്ര ചെറുതാ നായ, ആ നായനെ പേടിച്ച് നമ്മൾ പോണത്. എന്നാ നായ ഇറങ്ങുമ്പോ ആലോചിക്കുന്നുണ്ടോ മനുഷ്യൻ വരുമെന്ന് ബേജാറുണ്ടോ? ഇല്ലല്ലോ.
ഇവിടെ നായ പിന്നാലെ കൂടിയാൽ മണ്ടല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ തിന്നാൻ കൊടുത്ത പോലെ തന്നെ കോഴി നമ്മൾ നേരെ കൊത്താടി തിരിഞ്ഞാൽ നമ്മൾ ബേജാറായി പായല്ലാതെ എന്താ ചെയ്യാൻ പറ്റും? പൂച്ച മാന്താൻ വന്നാൽ എന്താ ചെയ്യാൻ കഴിയുക? ഒരു കൊതു ഒപ്പം കൂടിയാൽ പിന്നെ ഉറങ്ങാൻ പറ്റുന്ന മനുഷ്യന്മാരാ. രാവിലെ പോയാ ഇന്നലെ തുള്ളി ഉറങ്ങിയില്ല, ഒരു കൊതുണ്ട് കൂടിയിട്ട് ഉറങ്ങാൻ തന്നെ പറ്റില്ല. ഇതുള്ളൂ നമ്മൾ. എന്നിട്ട് ആ നമ്മളാണ് നരകം പ്രശ്നമല്ല, സ്വർഗം പ്രശ്നമല്ല, അതൊന്നും വിഷയമല്ല എന്ന് പറഞ്ഞപ്പോൾ വിഡ്ഢികളായി മാറുന്നത്. ദുന്യാവിലെ തീയിന്റെ 70 ഇരട്ടിയാണ് നരകത്തിലെ തീ. ഈ ദുന്യാവിലെ തീയിന്റെ തീപ്പൊരി താങ്ങാൻ കഴിയാത്തവരല്ലേ നമ്മൾ. ഒരു തീപ്പൊരി, ഒരു ചെറിയ തീപ്പൊരി ശരീരത്തിലെ ഏതെങ്കിലും ഭാഗത്തൊന്ന് തട്ടി ഒന്ന് ലേശം പൊള്ളിയാ മതി, അപ്പോഴേക്ക് പനിയായി, അസ്വസ്ഥതയായി, പിന്നെ ഉറക്കം വരുന്നില്ല, 2 ദിവസം ഓഫീസ് ലീവാക്കി. എന്തേ കാര്യം? ഇന്നലെ ഒരു ചെറിയൊരു തീപ്പൊരി ഒന്ന് പാടില്ല അടുപ്പത്തുനിന്ന് ഇസ്തിരിട്ടപ്പോ ഒന്ന് കൈ തട്ടി പൊള്ളിയതാണ്. എത്ര ദിവസമാണ് നമ്മൾ പ്രയാസപ്പെട്ടത്? ഈ ദുന്യാവിലെ തീയിന്റെ 70 ഇരട്ടി ചൂടാണ് നരകാഗ്നി. കല്ലും മനുഷ്യനുമാണ് അവിടെ ഇന്ധനം. ഇവിടെ കല്ലിട്ടാൽ തീ കെടും, അവിടെ കല്ലിട്ടാൽ തീ ആളിക്കത്തും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആ നരകാഗ്നിയിൽ ഫിർഔനിന്റെ കൂടെ, ഖാറൂനിന്റെ കൂടെ, ഹാമാനിന്റെ കൂടെ, അബൂജഹലിന്റെ കൂടെ, അബൂലഹബിന്റെ കൂടെ ലോകം കണ്ട മുഴുവൻ തെമ്മാടികളെയും തോന്നിവാസികളുടെയും ധിക്കാരികളുടെയും കൂട്ടത്തിൽ സുമ്മ ലാ യമൂതു ഫീഹാ വലാ യഹ്യാ, ജീവിക്കുന്നുമില്ല മരിക്കുന്നുമില്ല എന്ന് പറഞ്ഞ അവസ്ഥയിൽ കാലങ്ങളോളം ആ നരകത്തിൽ കിടക്കുന്ന അവസ്ഥ സഹോദരങ്ങളെ എത്രമാത്രം ഭയാനകമാണ്. അള്ളാഹു തആല ചോദിക്കുന്നതാണ്, നാളെ പരലോകത്ത് നരകത്തിലേക്ക് പോകാൻ വിധിക്കപ്പെടുന്ന മനുഷ്യൻ ദുനിയാവിൽ ശിർക്ക് ചെയ്തിട്ട് ആ ശിർക്കിന്റെ പേരിൽ നരകത്തിൽ പോകേണ്ടി വരുമ്പോൾ അള്ളാഹു തആല ചോദിക്കുന്ന ചോദ്യം ഹദീസിൽ കാണാൻ നബി തങ്ങൾ പഠിപ്പിച്ചത്. അള്ളാഹ് ചോദിക്കുമെടാ, ദുനിയാവ് മുഴുവൻ നിന്റേതാണെങ്കിൽ, ദുനിയാവ് മുഴുവനും നിന്റേതാണെങ്കിൽ ഈ നരകത്തിൽ രക്ഷപ്പെടാൻ അത് മുഴുവൻ കൊടുക്കാൻ നീ തയ്യാറാണോ? നരകം നിശ്ചയിച്ച് നരകത്തിലേക്ക് പോകാൻ വിധിക്കുമ്പോ അള്ളാഹ് ചോദിക്ക, ദുനിയാവ് മൊത്തം നിന്റേതാ വിചാരിക്ക, അത് മൊത്തം കൊടുത്താൽ നിനക്ക് രക്ഷപ്പെടാം എന്നുണ്ടെങ്കിൽ നീ കൊടുക്കാൻ തയ്യാറാകുമോ? അതേ റബ്ബേ, ഞാൻ തയ്യാറാണ്, കൊടുക്കാം. ഖുർആൻ പറഞ്ഞില്ലേ, യൗമ യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ ബിബനീ. മക്കളെ കൊടുക്കാം, ഭാര്യയെ കൊടുക്കാം, പ്രിയപ്പെട്ടവരെല്ലാം കൊടുക്കാം, എല്ലാ മനുഷ്യന്മാരെയും കൊടുക്കാം. വമൻ ഫിൽ അർളി ജമീഅ സുമ്മ യുൻജീ. ഭൂമിയിലെ എല്ലാവരെയും നൽകിയാലും എന്നെ രക്ഷപ്പെടുത്തുമെങ്കിൽ റബ്ബേ ഞാൻ തയ്യാറാണ്. ഇപ്പൊ പറയുമല്ലോ, ആ ഉസ്താദ് നരകത്തില, ഈ ആളുകൾ നരകത്തില, ഇവിടുത്തെ ഭൂരിപക്ഷം നരകത്തില, എന്റെ ബാപ്പ നരകത്തില, എന്നാ ഞാനും പോയിക്കോളാം. ധിക്കാരമാണ്, വിവരക്കേടാണ്. അവിടെ പറയുന്ന വാക്ക് വമൻ ഫിൽ ജമീഅ, ഭൂമിയിലെ എല്ലാ മനുഷ്യന്മാരെയും നരകത്തിലേക്ക് എറിയാൻ ഞാൻ സമ്മതിച്ചാൽ എന്നെ രക്ഷപ്പെടുത്തുമോ? എങ്കിൽ ഞാൻ തയ്യാറാണ്. പക്ഷേ ഇല്ല. കല്ലാ ഇന്നഹാ ലളാ നസാഅതൻ ലിശവാ തദ്ഉ മൻ അദ്ബറ വതവല്ലാ. കാര്യം അങ്ങനെയല്ല, ഒരാളെ പകരം കൊടുത്ത് രക്ഷപ്പെടാൻ പറ്റൂല. ഇന്നഹാ ലളാ, തീർച്ചയായും അത് ആളിക്കത്തുന്ന നരകമാണ്. അത് പിന്തിരിഞ്ഞു പോകുന്നതിനെപ്പോലും തിരിച്ചു വിളിക്കുന്നതാണ്. തലയുടെ തൊലിയെപ്പോലും എരിച്ചു കളയുന്ന തീയാണത് എന്ന് അല്ല പഠിപ്പിക്കുകയാണ് നമ്മളെ. അപ്പൊ റബ്ബ് ചോദിക്കുന്നതാണ്, ദുനിയാവ് മൊത്തം നിന്റേതാണെങ്കിൽ അതെല്ലാം കൊടുക്കാൻ നിനക്കിപ്പോൾ സമ്മതമാകുമോ? റബ്ബെ കൊടുക്കാം, റെഡിയാണ്, എനിക്ക് രക്ഷപ്പെട്ടാ മതി. അല്ല പറയുന്നൊരു വാക്കുണ്ട്, ഞാൻ നിന്നോട് ദുന്യാവെന്ന് ആവശ്യപ്പെട്ടത് ഇതിനേക്കാൾ എത്രയോ നിസ്സാരമായ കാര്യമായിരുന്നല്ലോ. നിന്റെ മുതൽ മൊത്തം കൊടുക്കാൻ പറഞ്ഞിട്ടില്ല, നിന്റെ എല്ലാം നൽകാൻ പറഞ്ഞിട്ടില്ല. ഞാൻ നിന്നോട് ആവശ്യപ്പെട്ടത് വളരെ ചെറിയ കാര്യമായിരുന്നു. അല്ലാ തുശ്രിക ബി ശൈആ, എന്നിൽ ഒന്നിനെയും പങ്കു ചേർക്കരുത്, ഇതല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഫഅബൈത ഇല്ല ശിർക, നിനക്കാവട്ടെ ശിർക്ക് ചെയ്തേ മതിയാകുമായിരുന്നല്ലോ. അള്ളാന്റെ ചോദ്യമാണ്, നബി ഞങ്ങൾ പഠിപ്പിച്ചതാണ്, ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അള്ളാഹ് ചോദിക്കാൻ, നിന്നോട് ആകെ ഞാൻ പറഞ്ഞെന്ത്? എന്നിൽ പങ്കു ചേർക്കാൻ പാടില്ല, നിനക്കാവട്ടെ പങ്ക് ചേർത്തേ മതിയാകുമായിരുന്നു. കോഴിക്കോട്ടെ CM Madavoor ലോകം നിയന്ത്രിക്കുന്നത് വിശ്വസിച്ചത് നമുക്ക് എന്താ കിട്ടാനുള്ളത്? അയാൾ ലോകം മൊത്തം നിയന്ത്രിക്കുന്നത് വിശ്വസിച്ചിട്ട് നമുക്ക് എന്ത് കിട്ടാൻ? സ്വർഗം നഷ്ടപ്പെടുമെന്നല്ലാതെ വേറെന്താ കിട്ടാനുള്ളത്? മുഹീദ്ദീൻ ശൈഖ് ഖുതുബുൽ അഖ്താബാണ്, എല്ലാത്തിനെയും മേലെ നിയന്ത്രിക്കുന്ന ആളാണ് വിശ്വസിച്ചാൽ നമുക്ക് എന്താ കിട്ടാനുള്ളത്? ഈമാൻ കാര്യമാണോ അത്? ഇസ്ലാം കാര്യമാണോ അത്? സുഹൈബിയാണോ മൊയ്തീൻ ശൈഖ്? താബിയാണോ മൊയ്തീൻ ശൈഖ്? ഒരിക്കലുമല്ല. അതിന് വാശി പിടിച്ച്, അതിന് മറുപടി വെച്ച്, അതിന് വഴുത് തിരിച്ച് വഴുത് വെച്ച്, അതിന് അങ്ങേയറ്റം വാശിയോടെ ഇറങ്ങിയിട്ട് എന്ത് നേട്ടമാണ് സഹോദരന്മാരെ നേടാനുള്ളത്? ഇന്ന് മരിച്ചാലും സ്വർഗത്ത് കണ്ടു പോകാൻ പറ്റണം. ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്. നരകത്തിൽ രക്ഷപ്പെട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെട്ടാൽ അവനാണ് വിജയിച്ചവൻ, അല്ലാത്തൊന്നും വിജയമല്ല. സഹോദരന്മാരെ, അത് കിട്ടണം. നമുക്ക് ഇപ്പം മരിക്കേണ്ടി വന്നാലും സന്തോഷത്തോടെ കണ്ണടക്കാൻ പറ്റണം. യാ അയ്യത്തുൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാദിയതൻ മർളിയ ഫദ്ഖുലീ ഫീ ഇബാദി വദ്ഖുലീ ജന്നതി. സമാധാനമടഞ്ഞ ആത്മാവേ, വരൂ, നീ റബ്ബിലേക്ക് മടങ്ങൂ. അള്ളാഹ്ക്ക് നിന്റെ കാര്യത്തിൽ തൃപ്തിയാണ്, നിനക്ക് അള്ളാഹിനെ കുറിച്ചും തൃപ്തിയാണ്. കണ്ടോ, വല്ലാത്ത വാക്കാണത്. നിനക്ക് അള്ളാഹെ തൃപ്തിയാണ്, അള്ളാഹ്ക്ക് നിന്നെയും തൃപ്തിയാണ്. നമുക്ക് പറയാൻ പറ്റോ എന്റെ റബ്ബിനെ ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന്? എനിക്ക് എന്റെ റബ്ബ് മതി. എനിക്ക് പ്രാർത്ഥിക്കാൻ, എനിക്ക് നേർച്ച നേരാൻ, എനിക്ക് വഴിപാടർപ്പിക്കാൻ, എനിക്ക് സത്യം ചെയ്യാൻ, എനിക്ക് സങ്കടം പറയാൻ, എനിക്ക് എന്റെ ആവശ്യങ്ങളെ ബോധിപ്പിക്കാൻ എനിക്ക് എന്റെ റബ്ബ് മതി. ഹസ്ബി അല്ലാ എനിക്കല്ല മതി, ആ അള്ളാഹ് ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നുവെന്ന് നമുക്ക് പറയാൻ കഴിയുമോ? അള്ളാഹ്ക്ക് നമ്മെ തൃപ്തിയാണ് പറയാൻ കഴിയുമോ? സ്വഹാബികളെ പറ്റി അള്ളാഹ് പറഞ്ഞെന്താ? റളിയല്ലാഹു അൻഹും വറളു അൻഹു. അള്ളാഹ് അവരെ തൃപ്തിപ്പെട്ടു, അവർ അള്ളാഹിനും തൃപ്തിപ്പെട്ടു. മരിക്കുമ്പോ സമാധാനം കിട്ടണോ? റാളിയത്തൻ മർളിയ, അള്ളാഹിനെ കുറിച്ച് തൃപ്തിയാവണം, അള്ളാഹ്ക്ക് നമ്മളെ പറ്റി തൃപ്തിയാവണം. എങ്കിൽ വരൂ സമാധാനമടഞ്ഞ ആത്മാവേ, എന്റെ അടിമ കൂട്ടത്തിൽ ഫദ്ഖുലി ജന്നതി, എന്റെ സ്വർഗത്തേക്ക് നീ പ്രവേശിച്ചോ എന്ന സന്തോഷ വാർത്ത കേട്ട് ഇവിടുന്ന് പോകാൻ കഴിഞ്ഞാൽ ജീവിതം ധന്യമായി. റബ്ബ് തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലെങ്കിൽ ആ ഭയാനകമായ നരകാഗ്നിയിൽ അറ്റമില്ലാത്ത കാലം വെന്തെരിയുന്ന, ജീവിക്കുന്നുമില്ല മരിക്കുന്നുമില്ല എന്ന് പറഞ്ഞ അവസ്ഥയിൽ ലോകം കണ്ട തെമ്മാടികളെയും ധിക്കാരികളുടെയും തോന്നിവാസികളുടെയും കൂട്ടത്തിൽ അവിടെ കിടന്ന് കല്ലും മനുഷ്യനും ഇന്ധനമാകുന്ന കൂട്ടത്തിൽ ആ നരകത്തിന്റെ വിറകായി ഇന്ധനമായി മാറുന്നൊരു ഗതികേട് സഹോദരന്മാരെ നമുക്കാർക്കും വരാൻ പാടില്ല. അള്ളാഹു തആല എല്ലാം കാത്തുരക്ഷിക്കുമാർ. ദീന് പഠിക്കുക, നമ്മൾ ഖുർആന് പഠിക്കുക, ഹദീസ് പഠിക്കുക. ആർക്ക് വേണ്ടിയും പരലോകം നഷ്ടപ്പെടുത്തണ്ട. ഉമ്മ അങ്ങനെയാണ്, വാപ്പ അങ്ങനെയാണ്, മഹൽ അങ്ങനെയാണ്, ഭൂരിപക്ഷം അങ്ങനെയാണ്, കുടുംബങ്ങൾ അങ്ങനെയാണ്. അതൊക്കെ ദുന്യാവിലേ ഉള്ളൂ. ഇന്ന് മരിച്ച് ഖബർക്കാണ്ട് വെച്ചാൽ പിന്നെ ഓരാരും നമ്മളൊപ്പം ഉണ്ടാവില്ല. നമ്മളായി, നമ്മുടെ അമല് മാത്രമായി. അതുകൊണ്ട് അള്ളാഹിന്റെ റസൂലിന്റെ കൽപ്പനയ്ക്ക് അപ്പുറത്ത് ഒരു ഉമ്മയില്ല, ഒരു വാപ്പയില്ല, ഒരു മഹല്ലുമില്ല, ഒരാളുമില്ല. എനിക്ക് ഏറ്റവും വലുത് എൻ്റെ റബ്ബാണ്, പിന്നെ എൻ്റെ റസൂലാണ്. റളിതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂല. അള്ളാഹിനെ റബ്ബായി ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു, ഇസ്ലാമിന്റെ ദീനായി ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു, മുഹമ്മദ് നബിയെ എൻ്റെ റസൂലായി ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് നാവുകൊണ്ട് ചൊല്ലിയാ പോരാ, മനസ്സുകൊണ്ട് തൃപ്തിയായി മാറണം. ആ നബി തങ്ങളെ പഠിപ്പിച്ചത് സമിഅ്നാ വ അത്വൈന, കേട്ടു അനുസരിച്ചു, അതിനപ്പുറത്ത് ആര് പറഞ്ഞാലും എനിക്കൊന്നുമില്ല. അല്ലാഹു അക്ബർ, എനിക്ക് ഏറ്റവും വലുത് എൻ്റെ റബ്ബാണ്. ഹസ്ബി അല്ലാ, എനിക്കല്ല മതി. ഹസ്ബുനല്ലാ, ഞങ്ങൾക്കല്ല മതി. തവക്കൽതു അലല്ലാ, എല്ലാം അല്ലാഹു ഏൽപ്പിച്ചിരിക്കുന്നു. ചിലപ്പോൾ സന്തോഷം ഉണ്ടാകും, ചിലപ്പോൾ വിഷമുണ്ടാകും, ചിലപ്പോൾ പ്രയാസം ഉണ്ടാകും, ബുദ്ധിമുട്ടുകളുണ്ടാകും, നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെടും, ചിലപ്പോൾ കൊല്ലപ്പെട്ടേക്കാം, എന്ത് ബഹിഷ്കരണം ഏർപ്പെടുത്തപ്പെട്ടേക്കാം. ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഇന്നി ദാഹിബുൻ ഇലാ റബ്ബി സയഹ്ദീൻ, എൻ്റെ റബ്ബിലേക്ക് ഞാൻ പോകും, എൻ്റെ റബ്ബെനിക്ക് വഴി കാണിച്ചു തരുമെന്ന ഇബ്രാഹിം നബിയുടെ ആ പ്രഖ്യാപനം സഹോദരന്മാരെ നമുക്കും ഒരു വഴികാട്ടിയായി മാറണം. അല്ലാഹു തആല നമുക്കെല്ലാം ജീവിതത്തിൽ ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരിടം നൽകി സാധുക്കളായ ദുർബലന്മാരായ നമ്മെയും കുടുംബത്തെയും അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, മക്കൾ തുടങ്ങി നമ്മളെല്ലാവർക്കും അല്ലാഹു തആല അവന്റെ ഖൈറും ബർക്കത്തും ധാരാളമായി വർഷിക്കുമാറാവട്ടെ. ദുനിയാവല്ല, അതിനപ്പുറത്ത് പരലോകത്ത് റബ്ബിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുള്ള മഹാഭാഗ്യം സാധുക്കളായ ദുർബലമായ നമുക്ക് അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അംബിയാഇന്റെ കൂടെ, ഔലിയാഇന്റെ കൂടെ, സുദ്ദീഖീങ്ങളുടെ കൂടെ, ശുഹദാഇന്റെ കൂടെ, സ്വാലിഹീങ്ങളുടെ കൂടെ ഒരിടം നൽകി നമ്മെയും അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ.